നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. നികുതി വെട്ടിച്ച ഭൂട്ടാനിൽ നിന്ന് 198 ആഡംബര വാഹനങ്ങൾ കടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
അതെ
ഇതിൽ നമ്മുടെ സുരേഷ് ഗോപി MP-യുടെ പഴയകാല ഒരു ചരിത്രം കൂടി ഉണ്ടല്ലേ, പോണ്ടിച്ചേരിയിലെ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട്.
അതെ, പോണ്ടിച്ചേരി വാഹനം രജിസ്റ്റർ ചെയ്തൊരു കേസുണ്ടായിരുന്നു. അപ്പം കുറേ നാളുകൾക്ക് മുമ്പ് അതായിരുന്നു ഒരു സ്ഥിരം സംഭവം. പോണ്ടിച്ചേരിയിൽ നിന്ന് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നൊരു സ്ഥിരം സംഭവം ഉണ്ടായിരുന്നു. അതായത് പോണ്ടിച്ചേരി കേന്ദ്ര ഭരണ പ്രദേശമാണ്. തീർച്ചയായിട്ടും അവിടെ ഒരു എല്ലാ സാധനങ്ങൾക്കും വില കുറവുണ്ട്. അതായത് ഒരു നികുതിയിൽ വലിയൊരു ഇളവുള്ളൊരു പ്രദേശമാണ്. ഇന്ത്യയിൽ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ. അപ്പം അതിലൊരു സ്ഥലം പോണ്ടിച്ചേരിയാണ്. അപ്പം സമാനമായ രീതിയിൽ സുരേഷ് ഗോപി അന്ന് ഇതുപോലെ വാഹനങ്ങളെ രജിസ്റ്റർ ചെയ്തത് അന്ന് വലിയൊരു വിവാദമായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ഫൈൻ അടയ്ക്കേണ്ടി വന്നിരുന്നു. മറ്റ് പലരെയും അതുപോലെ അന്ന് ഇതുപോലെ പിടിച്ചിരുന്നു.
ചലച്ചിത്ര താരങ്ങളുണ്ടായിരുന്നു അല്ലേ?
ചലച്ചിത്ര താരങ്ങളടക്കമുള്ളവരെ പിടിച്ചിരുന്നു, വ്യവസായികളടക്കമുള്ളവരെ പിടിച്ചിരുന്നു.
പക്ഷെ ഇപ്പോൾ പുറത്തു വരുന്നത് മറ്റൊരു വലിയ വാർത്തയാണ് അല്ലേ, നികുതി വെട്ടിപ്പിന്റെ.
അതെ, ഇപ്പം മറ്റൊരു വലിയൊരു തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ ഇങ്ങോട്ട് കടത്തുന്ന ഒരു വാർത്തയാണ്. ഇപ്പം DULQUER SALMAN, PRITHVIRAJ അടക്കമുള്ള സിനിമാ താരങ്ങളും ഉണ്ണി മുകുന്ദനുണ്ട്, അങ്ങനെ ഒരുപാട് സിനിമാ താരങ്ങളും ഒരുപാട് വ്യവസായികൾ, അങ്ങനെ ഒരുപാട് പേരുടെ പേര് ആണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പം നിലവിലിപ്പം 198 വാഹനങ്ങളാണ് ഇപ്പം വിജിലൻസ് കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്.
വാഹനങ്ങളും ഇങ്ങോട്ട് കടത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തി.
അപ്പം ഇതിനകത്ത് പ്രശ്നം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു തട്ടിപ്പിൻ്റെ ഒരു വലിയൊരു കണ്ണി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഇപ്പം കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ ഈ 198 എന്ന് പറയുന്ന ഒരു നമ്പർ ഇപ്പം കണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതൽ സാധ്യത, ഇതിന് കൂടാനും സാധ്യതയുണ്ട്. ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലോട്ടും സമാനമായ രീതിയിൽ ഇത് വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പം ഞാൻ ഓർക്കുന്നത് ഇതാണ്, ഇവർ ഈ ഇത്രയും ലക്ഷറി കാറുകൾ മേടിച്ചിട്ട് ഇതുപോലെ TAX അടയ്ക്കാതെ വരുമ്പോഴത്തേക്കും അതിൻ്റെ നഷ്ടമുണ്ടാകുന്നത് തീർച്ചയായിട്ടും സർക്കാരിനും അതിൻ്റെ ജനങ്ങൾക്കും തന്നെയാണ്. അപ്പം ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും കസ്റ്റംസ് സ്വീകരിച്ചൊരു നിലപാട് സ്വാഗതാർഹം തന്നെയാണ്. കാരണം ഇത്രയും വലിയൊരു തട്ടിപ്പ് നടത്തുമ്പോൾ അതിന് തീർച്ചയായിട്ടും ഒരു കൺട്രോൾ ഉണ്ടാകുക, അല്ലെങ്കിൽ അതിനെ നിരീക്ഷിക്കുക എന്ന് പറയുന്നത് ആ ഒരു സിസ്റ്റം നന്നായിട്ട് പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.
ഈ സുരേഷ് ഗോപി നടത്തിയ ഈ പുതുച്ചേരി വാഹന തട്ടിപ്പ്, നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കേസ് എനിക്ക് തോന്നുന്നു അദ്ദേഹം MP ആവുന്നതിന് മുൻപ് ഉള്ള സംഭവമാണ് അല്ലെ ആ സംഭവം?
മുൻപുണ്ടായിരുന്ന ആ സംഭവം ഉണ്ടായിരുന്നതാണ്. അതിനുശേഷം പിന്നീട് അദ്ദേഹം ഫൈൻ അടയ്ക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് സമാനമായ രീതിയിൽ തന്നെ മറ്റുള്ളവർക്കും ഇപ്പോൾ ഫൈൻ അടയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. അപ്പം തീർച്ചയായിട്ടും ഇപ്പം നമ്മളിപ്പം ഭൂട്ടാനിലൊരു സിസ്റ്റം നമുക്കറിയാം. ഇപ്പം ഇന്ത്യയെ അപേക്ഷിച്ച് വളരെ താഴെ നിൽക്കുന്നൊരു രാജ്യമാണ്, ഇന്ത്യയുടെ അതിർത്തി രാജ്യമാണ്.
രാജ്യമാണ്.
മാത്രമല്ല GST അടക്കമുള്ള നികുതികൾ വളരെ കുറഞ്ഞൊരു സംസ്ഥാനമാണ്. മാത്രമല്ല ഇന്ത്യയിലെ
രാജ്യം.
രാജ്യമാണ്.
ഉം.
അപ്പം അരുണാചൽ പ്രദേശ് ആണ് അതിൻ്റെ, അരുണാചൽ പ്രദേശ് ആസാമാണ് ഇതിൻ്റെ ഒരു അതിർത്തി എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കെടുക്കുന്ന സംസ്ഥാനങ്ങൾ അതാണ്.
ഉം.
അപ്പം അവിടുന്ന് പെട്ടെന്ന് ആക്സസ് ഉണ്ട് ഈ ഒരു രാജ്യങ്ങളിലേക്ക്. കാരണം ഭൂട്ടാൻ വളരെ ചെറിയൊരു രാജ്യമാണ്, ഇന്ത്യയായിട്ട് എല്ലാ കാലത്തും സൗഹൃദമുള്ള രാജ്യമാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഭൂട്ടാനിൽ നിന്നും ഉണ്ടാകാത്തതുകൊണ്ട് തന്നെ
ഉം.
അതിർത്തിയിലെ കാവലുകൾ ഭയങ്കര ശോകമാണ്.
സുഗമമാണല്ലേ?
അതിൻ്റെ കാര്യമില്ല, സുഖമായിട്ടെല്ലാം ചെയ്യാം.
സുഗമമായിട്ടെല്ലാം ചെയ്യാം.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവിടെ നിന്നുള്ള വാഹനക്കടത്തുകളും മറ്റ് ഇന്ധനക്കടത്തുകളൊക്കെ സർവ്വസാധാരണമായിട്ടുള്ളൊരു സംഭവമാണ് ഇതൊക്കെ.
ഉം.
പക്ഷേ ഈ ഇത്തരത്തിൽ വലിയ അളവിൽ വാഹനങ്ങൾ കടത്തുമ്പോഴാണ് അത് സർക്കാരിന് വലിയ ബാധ്യതയായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇപ്പോൾ സർക്കാർ അതിലൊരു മുൻകൈ എടുത്തുകൊണ്ട് ഇത് അവസാനിപ്പിക്കാനുള്ളൊരു ശ്രമമായിട്ട് സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്.
ഉം. ഉം.
ഏതാണ്ട് ഇപ്പം ഇന്ത്യയിലൊരു അവസ്ഥ വെച്ച് നോക്കുമ്പോഴത്തേനും ഇന്ത്യയിൽ ഇപ്പം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ആഡംബര വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോഴത്തേനും എനിക്കൊന്ന് 200% നികുതി വരുന്നത്.
ഇത് ഉം.
200% എന്ന് പറയുമ്പോഴത്തേനും ഈ ഒരു ആഡംബര വാഹനത്തിന് ഒരു 200% എന്ന് പറയുമ്പോഴത്തേനും അത് കോടികൾ കടക്കും. മിനിമം ഒരു 1.5 കോടി രൂപയെങ്കിലും അധികമായിട്ട് കൊടുക്കേണ്ടി വരുന്നൊരു അവസ്ഥയുണ്ട്.
ഉം. ഉം.
അത് ഓരോ വാഹനങ്ങളുടെ വിലയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്നാൽ പോലും വലിയൊരു തുക അവർക്ക് കൊടുക്കേണ്ടി വരും. അതിപ്പം GST ആയിട്ടും രജിസ്ട്രേഷൻ ഫീസ് ആയിട്ടും റോഡ് ടാക്സ് ആയിട്ടും അല്ലാതെ എല്ലാം വലിയൊരു തുക തന്നെ കൊടുക്കേണ്ടി വരും. അപ്പം ഇതിനെല്ലാം മറികടക്കുക എന്നുള്ള ലക്ഷ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവർ പലപ്പോഴും ഇത്തരത്തിൽ ഭൂട്ടാനിലൂടെ ഇങ്ങനൊരു വാഹനം കടത്തുന്നതിൻ്റെ പ്രധാന കാരണം അത് തന്നെയാണ്.
ഉം.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് കുറഞ്ഞ വിലയുണ്ട് ഭൂട്ടാനിൽ.
ഉം. ഭൂട്ടാനില്. ഉം.
കാരണം ഇന്ത്യയിലെ ഒരു നിരക്കനുസരിച്ച് വിലക്കുറവുണ്ട്.
ഉം.
മാത്രമല്ല നികുതി കുറവായതുകൊണ്ടും അതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലെ പറഞ്ഞ റോഡ് ടാക്സ്, GST പോലെയുള്ള ടാക്സുകൾ വളരെ കുറവാണ്.
ഉം.
രജിസ്ട്രേഷൻ ഫീസൊക്കെ വളരെ കുറവാണ്. മാത്രമല്ല പിന്നെ ഇവിടെ അതായത് ഭൂട്ടാനിൽ നിന്ന് ഇങ്ങോട്ട് വാഹനങ്ങൾ കൊണ്ടുവന്നിട്ട് സാധാരണ ചെയ്യുന്നത് അരുണാചൽ പ്രദേശ്, UP പോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്നിട്ട് രജിസ്റ്റർ ചെയ്യും.
ഉം. ഉം.
സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണെന്നുള്ള രീതിയിൽ ഇത് വ്യാജ രജിസ്റ്റർ ഉണ്ടാക്കും.
ഉം. രജിസ്റ്റർ ചെയ്യും. ഉം.
എന്നിട്ട് ആ രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് ഇവന്മാർ റോട്ടിൽ കൂടെ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നിട്ട് കേരളത്തിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും ഈ കേരളത്തിൽ റീ രജിസ്റ്റർ ചെയ്യും.
ഉം.
അങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ആദ്യം കൊടുക്കേണ്ടത്ര ടാക്സ് കൊടുക്കേണ്ടി വരുന്നില്ല. കാരണം സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണല്ലോ.
ഉം.
സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ മേടിക്കുമ്പോഴത്തേനും പുതിയ വണ്ടി മേടിക്കുന്നത്ര ടാക്സ് കൊടുക്കാത്തതിൻ്റെ ഒരു ഗുണം കിട്ടുന്നുണ്ട്.
ഉം.
പിന്നെ ഈ ഫേക്ക് ഡോക്യുമെൻറ്റുകൾ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം വലിയൊരു കുറ്റകൃത്യമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം തന്നെ ഓർക്കുക എത്ര വലിയ തെറ്റാണ് ഇവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ എത്ര വലിയ കള്ളത്തരമാണ് നടക്കുക എന്ന് ഓർക്കുന്നത്.
തട്ടിപ്പാണല്ലേ? റാക്കറ്റാണ്.
വലിയൊരു റാക്കറ്റ് തന്നെയുണ്ട്.
ഇതിനായിട്ട് റാക്കറ്റ് തന്നെ ഉണ്ടാവും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഇതിനകത്ത് തന്നെ വലിയൊരു റാക്കറ്റുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു സിനിമാ നടനൊരു വണ്ടി മേടിക്കുമ്പം അത് വാർത്തകളാവുന്നുണ്ട്.
ഉം.
ഇപ്പം ഇന്ന നടൻ ഇന്ന വണ്ടി വാങ്ങി, ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ മേടിക്കുന്ന വാർത്തകൾ നമ്മൾ സ്ഥിരമായിട്ട് കാണാറുണ്ട്.
ഇടക്കിടക്ക് വാഹനങ്ങൾ വാങ്ങുന്നത്
അത് പലപ്പോഴും ഈ കൊച്ചി തന്നെ ബേസ്ഡ് ആയിട്ടുള്ള ഡീലർമാരിൽ നിന്നാണ് ഇത്തരം വാഹനങ്ങൾ മേടിക്കുന്നത്.
ഉം.
അതും പലപ്പോഴും ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ് മേടിച്ചതെന്നുള്ള വാർത്തകളിൽ തന്നെ നമുക്കത് മനസ്സിലാകും. ഇപ്പം കൊച്ചിയിലെ ഒരു വലിയൊരു ഡീലറുണ്ട്, പേര് ഞാൻ പറയുന്നില്ല. അപ്പം അവരുടെ കയ്യിൽ നിന്നാണ് സാധാരണയായിട്ട് ഈ സിനിമാ താരങ്ങളെല്ലാം വാഹനങ്ങൾ മേടിക്കുന്നത്. അപ്പം അതൊരു പതിവ് കാഴ്ചയാണത്. അപ്പം ഇവരെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് തീർച്ചയായിട്ടും കസ്റ്റംസ് തീർച്ചയായിട്ടും അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പം നിലവിൽ 11 പേരുടെ വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഏതൊക്കെ നടന്മാരുടെയാണ്? ദുൽഖറുണ്ട്,
ഇപ്പം DULQUER SALMAN, പിന്നീട് ഉണ്ണി മുകുന്ദനുണ്ട്, പിന്നെ PRITHVIRAJ.
ഉണ്ണി മുകുന്ദനുണ്ട്, PRITHVIRAJ ഉണ്ട് അല്ലെ?
PRITHVIRAJ ഇപ്പം നിലവിൽ വന്നിട്ടുള്ള നടന്മാരുടെ പേരുകൾ ഇതാണ് വന്നിട്ടുള്ളത്.
ഇവരുടെ മൂന്ന് പേരാണ്. മൂന്ന് പേര്. ആ
പിന്നെ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ പോലെ സുരേഷ് ഗോപിയുടെ ഒരു പേരുണ്ട്.
ആ ഉം
അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഇപ്പം 198 വാഹനങ്ങളാണ് ഇത്തരത്തിൽ കടത്തിയെന്നാണ് പറയപ്പെടുന്നത്.
ഉം പറയപ്പെടുന്നു.
അപ്പം അതിൽ തന്നെ 1 കോടി രൂപ വെച്ച് തന്നെ കണക്കാക്കുമ്പോൾ തന്നെ എത്ര കോടി രൂപയായി, വലിയൊരു തുക അവിടെ തന്നെ സർക്കാരിന് നഷ്ടമായിട്ടാണ് കണക്കാക്കുന്നത്.
വലിയ
അപ്പോൾ കുറച്ചു കാലമായിട്ട് എനിക്കൊന്ന് കസ്റ്റംസ് ഇതിൻ്റെ പുറകിലുണ്ട്. അവർ കൃത്യമായിട്ടുള്ള നിരീക്ഷണം ശക്തമാക്കുന്നുണ്ടായിരുന്നു, ഡാറ്റകൾ കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഡാറ്റ
അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിങ്ങനൊരു റെയ്ഡ് ഉണ്ടായത്.
മറ്റു പല സ്ഥലങ്ങളിലും ഉണ്ട് റെയ്ഡ് അല്ലെ?
അതെ,
ഏഴിടത്തായിട്ട് എങ്ങാണ്ട് റെയ്ഡ് നടക്കുന്നുണ്ട് എന്നാണ്.
അല്ല, മൊത്തം റെയ്ഡ് നടക്കുന്നത് 30 സ്ഥലങ്ങളിലാണ് റെയ്ഡ് നടക്കുന്നത്.
30 സ്ഥലങ്ങളിലായിട്ടാണ്.
അത് കൃത്യമായിട്ട് ഡേറ്റകൾ ശേഖരിച്ചുകൊണ്ട് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു നടപടിയായിരുന്നു ഇത്.
ഉം ഉം
അത് തീർച്ചയായിട്ടും നടക്കേണ്ടത് തന്നെയാണ്. ഇപ്പം സിനിമാ നടന്മാരെ നമുക്കറിയാം, അവർ സ്ക്രീനിൽ നന്മ മരങ്ങളും സമൂഹത്തിന് നന്മ ചെയ്യുന്നവരും എന്താ പറയുക അങ്ങനെയൊക്കെ ജീവിക്കുന്ന നടന്മാരാണ്.
ഉം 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 ഉം
പക്ഷെ അവർ ജീവിതത്തിലോട്ട് വരുമ്പോഴത്തേനും ഇത്തരം പരിപാടികൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ലല്ലോ.
ഉം ഉം
കാരണം ഇപ്പൊ PRITHVIRAJ ഇനെ പറ്റിയൊക്കെ ഉള്ളൊരു സ്ക്രീന് പുറത്തുള്ളൊരു പിക്ചർ ഉണ്ടല്ലോ, അതെ, TAX എല്ലാം കൃത്യമായിട്ട് നൽകുന്ന അല്ലെങ്കിൽ ഒരു എന്താ പറയുക ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്വഭാവം അദ്ദേഹത്തിന് പുറമെ കാണിക്കുന്നുണ്ട്.
ഉം ശരിയാണ്. ഉം TAX എല്ലാം കൃത്യമായി നൽകുന്ന. ഉം ഉം ഉം
അപ്പം അതിൻ്റെയൊക്കെ പേരിൽ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരുണ്ട്. പക്ഷേ ഇങ്ങനത്തെ TAX വെട്ടികളടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ ചിലപ്പോൾ അവരറിഞ്ഞിട്ടില്ലായിരിക്കും കേട്ടോ.
ഉം
ഇപ്പം നമുക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല.
ഉം കൂടുതൽ
അപ്പം ഒരുപക്ഷെ അവർക്കതിനെ ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലായിരിക്കും.
ഉം
കാരണം ഒരുപക്ഷെ ഈ ഡീലർമാരായിരിക്കും ഒരുപക്ഷെ ഇവരെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടാവുക.
ഉം
ഇത് നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ രജിസ്റ്റർ ചെയ്ത സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ് അല്ലെങ്കിൽ മറ്റൊരാളുടെ വണ്ടിയാണെന്നൊക്കെ രീതിയിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ടാവാം.
പറഞ്ഞിട്ടുണ്ടാവുക ചിലപ്പോ.
അങ്ങനെ അബദ്ധം പറ്റിയതും ആയിരിക്കാം.
ഉം
എന്തായാലും ഇപ്പം പണം നഷ്ടപ്പെടാൻ പോകുന്നതും ഫൈൻ അടക്കേണ്ടി വരുന്നതും തീർച്ചയായിട്ടും ഇവരെ പോലുള്ള ഉള്ളവർക്ക് തന്നെയാണ്.
ഉം
നാണക്കേട് വന്നതും ഇവർക്ക് തന്നെയാണ്. ഇപ്പം സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ സ്ഥിരം ഇങ്ങനെ നടക്കാറുള്ളത്. അതായത് ഇപ്പം ഈ ഡൽഹി ബോംബെ കേന്ദ്രീകരിച്ച് വലിയൊരു ഇത്തരം ഒരു ഇൻഡസ്ട്രി തന്നെയുണ്ട്, പഴയ വാഹനങ്ങൾ വിൽക്കുന്ന ഒരു ഇൻഡസ്ട്രി തന്നെയുണ്ട്.
ഉം ഉം ശരി.
കാരണം പുതിയ വാഹനങ്ങൾ മേടിക്കേണ്ട ഒരു അവസ്ഥയില്ല. കാരണം ഈ അവിടെയൊക്കെ ഉപയോഗിച്ചിട്ട് ഉപേക്ഷിക്കുന്ന വാഹനങ്ങൾ ഇത്തരത്തിൽ വലിയൊരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് ആക്രി വിലയ്ക്ക് തൂക്കി വിൽക്കുന്ന പോലെ വിൽക്കുന്നൊരു സിസ്റ്റം ഉണ്ട്.
ഉം ഉം
അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് മുതൽ പലരും അവിടെ പോയിട്ട് വലിയ വണ്ടികൾ കുറഞ്ഞ വിലയ്ക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ഒന്ന് രജിസ്റ്റർ ചെയ്ത് മറിച്ച് വിൽക്കുകയോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ ചെയ്യുന്ന രീതികളൊക്കെ ഉണ്ട്.
വാങ്ങുന്നു. ഉം
അപ്പം ഇതൊക്കെ സ്ഥിരമായിട്ട് നടക്കുന്ന പരിപാടിയൊക്കെ തന്നെയാണ്. പക്ഷേ അത് ഇന്ത്യക്കുള്ളിൽ തന്നെയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ ഇത് മറ്റുള്ള രാജ്യത്തു നിന്ന് വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. മാത്രമല്ല, ഈ ഭൂട്ടാനിലെ സൈനികർ ഉപയോഗിച്ച് ഉപേക്ഷിച്ച വാഹനങ്ങൾ പോലും കുറഞ്ഞ വിലയ്ക്ക് മേടിച്ചുകൊണ്ട് വന്ന് ഇതുപോലെ ചെയ്യുന്ന പരിപാടികളുണ്ട്.
ഉം. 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 ഉം.
നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിലും അങ്ങനത്തെ പരിപാടിയുണ്ട് കേട്ടോ. ഇന്ത്യയിലും ഈ ആർമിയൊക്കെ ഉപയോഗിക്കുന്ന പഴയ ബുള്ളറ്റുകളും പഴയ ജീപ്പുകളും ജിപ്സികളും എല്ലാം ലേലം ചെയ്തിട്ട് അത് കുറഞ്ഞ തുകയ്ക്ക് അത് ലേലത്തിൽ പിടിച്ച് നാട്ടിൽ കൊണ്ട് റീ രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്.
ഉം. ഉം.
പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ ഒരു പുതിയ നിയമം വന്നിട്ടുണ്ടായിരുന്നു, 15 വർഷം കഴിഞ്ഞാൽ വാഹനങ്ങൾ കണ്ടം ചെയ്യണമെന്നുള്ളൊരു നിയമമൊക്കെ ഉണ്ട്.
ഉം. ഉം.
എന്നാൽ പോലും അതിൻ്റെ ഇടയ്ക്കും ഇതുപോലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഇപ്പോഴത്തെ ഈ റെയ്ഡ് തീർച്ചയായിട്ടും സമൂഹത്തിനൊരു വലിയൊരു മെസ്സേജ് തന്നെയാണ്. കാരണം അത് തീർച്ചയായിട്ടും ഇനിയും തുടരട്ടെ എന്ന് തന്നെയാണ്. അപ്പം അതിനെ നമ്മൾ അംഗീകരിക്കുക എന്ന് തന്നെയാണ് അത് പറയാനുള്ളത്.